ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്നത്തെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന കണ്ടൻറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആത്മാർത്ഥത ഒരു പ്രശ്നമാണോ ജീവിതത്തിൽ? ആണ് എന്ന് ഞാൻ പറയും. കാരണം ചെയ്യുന്ന ജോലിയോടായാലും ജീവിതത്തോടായാലും ആത്മാർത്ഥത ഒരു പരിധിക്കപ്പുറം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടുപോകും. എൻ്റെ ഒരു അഭിപ്രായം അതാ. നിങ്ങളുടെയോ എന്നാ പറയുന്നു? എൻ്റെ കാരണം എന്താണെന്ന് അങ്ങനെ പറയാൻ കാര്യം, ചെയ്യുന്ന പ്രൊഫഷനോടുള്ള ആത്മാർത്ഥത കൂടിപ്പോയി, അതിൽ പെട്ടുപോയി. രണ്ടാമത് മറ്റു തരത്തിൽ ആത്മാർത്ഥത കൂടിപ്പോയി. കാരണം കുടുംബം അല്ലെ ആ ഒരു രീതിയിലുള്ള ആത്മാർത്ഥത കൂടിപ്പോയി. അത് അവസാനം എന്താ പറയുക, അതും ഏകദേശം ഒരു ഒറ്റപ്പെടൽ പോയ പോലെ ആയിപ്പോയി. ഇപ്പോൾ വന്ന് വന്ന് കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെയ്തതെല്ലാം തെറ്റാണ്, ഞാൻ പ്രവർത്തിച്ചതെല്ലാം തെറ്റാണ്, ബാക്കിയുള്ളവർ ബുദ്ധിമാന്മാർ. അതായത് ഞാൻ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം ബുദ്ധിമാന്മാർ. ഞാൻ ചെയ്യുന്നതും തെറ്റ്, ഞാൻ പറയുന്നതും തെറ്റ്, ഞാൻ കാണിക്കുന്നതും തെറ്റ്. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എവിടാണെന്നറിയോ? ഞാനൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒത്തിരി വട്ടം അതിനെക്കുറിച്ച് ചിന്തിക്കും. ഞാൻ സാധാരണ ചെയ്യാറുള്ള എനിക്ക് തോന്നുന്ന കാര്യം അങ്ങ് ചെയ്യും. ചെയ്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ പിന്നെ ഞാൻ ചിന്തിക്കാറുള്ളൂ. എന്നാൽ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, കുറേ അങ്ങ് ചിന്തിക്കും. ചിന്തിച്ചിട്ട് ഞാനൊരു തീരുമാനം എടുക്കത്തുള്ളൂ. കാരണം നമ്മൾ ഞാനൊരു ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിനു ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ച് വരെ ചെറുതായിട്ടൊന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ ഞാനൊരു കാര്യത്തെക്കുറിച്ചൊരു തീരുമാനം എടുക്കത്തുള്ളൂ. കാരണം നമ്മളൊരു തീരുമാനമെടുത്ത് അതിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി തിരിച്ച് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈയും കാലും ഇട്ടടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അല്പം ചിന്തിക്കും. അപ്പം ചിന്തിക്കുമ്പോഴത്തേക്ക് എല്ലാവരും എന്നോട് പറയുന്നത് എന്നാണെന്നറിയോ, ഞാൻ ഭയങ്കര നെഗറ്റീവ് ടോക്കറാണ്. ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എന്താ പറയുക, ഞാൻ പിടിക്കുന്ന മുയലിന് മൂന്ന് കൊമ്പ് എന്നൊക്കെയുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് എൻ്റേത്. സുഹൃത്തുക്കളെ, ഞാൻ പിടിക്കുന്ന മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ളതല്ല ശരി. ശരിയാണ്, എല്ലാവരുടെയും അഭിപ്രായം മാനിക്കണം, എല്ലാവരുടെയും അഭിപ്രായം മാനിക്കും. പക്ഷെ നമുക്ക് ശരിയെന്ന് തോന്നാത്ത ഒരു കാര്യം നമ്മൾ ചെയ്യാൻ മുതിർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കയ്യിൽ നിന്ന് പാളിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടുപോകത്തില്ലേ? അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചൊരു കാര്യം, ഏത് കാര്യവും ഒന്ന് രണ്ടാമതും മൂന്നാമതും ഒന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ ഞാനത് തീരുമാനം എടുക്കത്തുള്ളൂ. ഇപ്പം ഇതിന് ഞാൻ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആൾക്കാർ തന്നെ പറയുന്നൊരു ഡയലോഗാണ് നെഗറ്റീവ് ടോക്കറാണ്. എന്തിനേയും പോസിറ്റീവായിട്ട് കാണണം, എന്തിനേയും നമുക്ക് പോസിറ്റീവായിട്ട് കാണാൻ പറ്റൂ. കാരണം നമ്മൾ ഈ എന്താ പറയുക, നമ്മുടെ ആ എക്സ്പീരിയൻസൊക്കെ വെച്ച് ഇത് സക്സസ് ആകുമോ ഇല്ലയോ എന്നുള്ള ഒരു ചിന്താഗതി നമുക്കുണ്ടാവുമല്ലോ. ഇപ്പം ഇപ്പം തന്നെയാണ് തന്നെ നമ്മുടെ മുന്നിൽ കുറേ കുട്ടികൾ വന്ന് പഠിക്കാനായിട്ടിരിപ്പുണ്ട്. അപ്പം ഈ യഥാർത്ഥത്തിൽ ഈ കുട്ടികൾ, I mean students എന്ന് പറയുന്നവരെ അവരെ ശരിക്കും അറിയാവുന്നത് ആർക്കാണ്? രക്ഷകർത്താക്കൾക്കാണോ ആരോ അതോ അവരുടെ അധ്യാപകനാണോ? ഞാൻ പറയും അധ്യാപകർക്കാണ്. കാരണം രക്ഷകർത്താക്കളെ സംബന്ധിച്ചിടത്തോളം ശരിയാ, അവരാണ് ജനനം കൊടുത്തത്, കാര്യങ്ങളെല്ലാം ചെയ്യുന്നവനാണ്. പക്ഷേ അവനെ സംബന്ധിച്ചുള്ള അറിവെന്ന് പറയുന്ന കാര്യങ്ങൾ അവൻ നേടിയെടുക്കുന്നത് അധ്യാപകരുടെ മുന്നിൽ നിന്നാണ്. അപ്പം അത് അറിവെന്ന കാര്യം അവൻ അധ്യാപകരുടെ മുന്നിൽ നിന്ന് നേടിയെടുക്കുമ്പം ഒരധ്യാപകൻ അവനിലേക്ക് അറിവ് പകരുമ്പോൾ അവൻ എന്താണെന്നും പഠിക്കുകയും അവനെക്കുറിച്ച് അറിയുകയും ചെയ്ത് എന്നിട്ടാണ് അവനിലേക്ക് അറിവ് പകർന്നു കൊടുക്കുന്നത്. എല്ലാവരുടെയും കാര്യം അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ കാര്യം ഞാൻ അങ്ങനെ. പാത്രം അറിഞ്ഞ് വിളമ്പേണ്ട ഒന്നാണല്ലോ ഏതാ അറിവ്. അപ്പം പാത്രം അറിഞ്ഞ് വിളമ്പാതിരുന്ന് കഴിഞ്ഞാൽ വിളമ്പിയാൽ അത് പണി കിട്ടും, എട്ടിൻ്റെ പണി കിട്ടും. അതാ മുമ്പേ ഞാൻ പറഞ്ഞ ആത്മാർത്ഥത എന്ന് പറയുന്നത്. കാരണം ആത്മാർത്ഥത കൂടിപ്പോയി ആത്മാർത്ഥത കൂടിപ്പോയി ആദ്യകാലത്തൊക്കെ എന്ത് ചെയ്യുന്നറിയോ, എനിക്ക് എത്ര പഠിപ്പിച്ചാലും ഈ കുഞ്ഞുങ്ങളെ മതിയാകത്തില്ല. ആ ഇത് പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ നോട്ട് കൊടുത്ത് ഗ്രാമർ കൊടുത്ത് അത് കൊടുത്ത് ഇത് കൊടുത്ത് അങ്ങനെ പഠിപ്പിച്ച് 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 ഇവരെല്ലാവരും ഹയസ്റ്റ് മാർക്ക് മേടിക്കും. മേടിച്ച് കഴിഞ്ഞ് മിനിമം ഒരു ടു ഇയേഴ്സ് അതിനുള്ളിൽ തിരിച്ച് പണിയായി. എന്താ ആ നിങ്ങളുടെ സാറിനേക്കാളും കൂടുതൽ എനിക്കറിയാം. നിങ്ങളുടെ സാറായി പിന്നെ ഞാൻ അവരുടെ സാറല്ല, നിങ്ങളുടെ സാറിനേക്കാളും കൂടുതൽ അറിയാം. നിങ്ങളുടെ സാറിന് നിങ്ങളുടെ സാറിൻ്റെ സ്വഭാവം അങ്ങനെയല്ല, നിങ്ങളുടെ സാർ പഠിപ്പിക്കുമോ, നിങ്ങളുടെ സാർ വല്ലതും പറയുമോ? ഒന്ന് ആലോചിച്ച് നോക്കണേ. എൻ്റെ ഏറ്റവും വലിയ സങ്കടം ഈ ഈ പിള്ളേരൊക്കെ നമ്മുടെ മുന്നിലിരുന്ന് ഈ പഠിക്കുന്ന സമയത്ത് ഇവർക്കൊന്നും ഈ പ്രശ്നമില്ല. അങ്ങോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നേരെ ക്യാരക്ടർ അങ്ങ് മാറിയേക്കുവാ. ഇതെന്താ ഇങ്ങനെ മനസ്സങ്ങണ്ടല്ല, മരവിച്ചു പോവുക, മരവിച്ച് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയാൻ മേലാതെ അങ്ങ് ആ സിറ്റുവേഷനിലൊക്കെ നമ്മളങ്ങ് സ്റ്റക്കായി പോവാണ്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആത്മാർത്ഥത കുടുംബത്തോടു കൂടി കുടുംബത്തോട് കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് കുടുംബത്തിനോട് ആത്മാർത്ഥത കൂടാൻ കാരണം എന്നാ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്നെക്കുറിച്ച് പോലും മറന്നുപോയി. എൻ്റെ കുടുംബത്തെ ഒരു ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ട്യൂഷൻ എന്ന് പറയുന്ന സംരംഭമായിട്ടിരുന്ന് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന കാശെല്ലാം ഞാൻ പറഞ്ഞല്ലോ എല്ലാം ഞാൻ ഫാമിലിക്ക് വേണ്ടി എല്ലാം ഇത് വിനിയോഗിച്ചു. വിനിയോഗിച്ചു കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴത്തെ കുഴപ്പം എന്നാ, അവരാരും ഒന്നും പറഞ്ഞിട്ടില്ല, അവരാരും ഒന്നും ചെയ്തിട്ടില്ല, ഞാനെടുത്ത തീരുമാനങ്ങളാണ് തെറ്റ്. ഈ ഇത്രയും കൊല്ലമായിട്ട് ഈ ട്യൂഷനും വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ പരിപാടി വല്ലതും നോക്കാൻ മേലെ, ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും സൈഡ് ബിസിനസ് ചെയ്യാൻ മേലെ, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ മേലെ, ഇങ്ങനെ അവർ. അപ്പോൾ എന്താ പറയുക, അവിടെ ആത്മാർത്ഥത കൂടിപ്പോയതാണ്. ആയ കാലഘട്ടത്തിൽ നിർത്തിയിട്ട് വല്ല ജോലിക്കും പോകണമായിരുന്നു. പക്ഷേ അങ്ങനെ പോകാൻ കാരണം നമ്മുടെ കയ്യിലൊരു ഒരു സംരംഭം കിട്ടിയപ്പോൾ അത് വേണ്ട, അത് നശിപ്പിക്കണ്ടെന്ന് തോന്നി നമ്മൾ ചെയ്തു. അവിടെ ആത്മാർത്ഥത പണിയായി. കാരണം തെറ്റ് മുഴുവൻ എനിക്കാ. നീ എടുക്കെടുക്കായിരുന്നു തീരുമാനം, നിനക്ക് ചിന്തിക്കാമായിരുന്നു, നിനക്ക് പ്രവർത്തിക്കാമായിരുന്നു, നീ അതൊന്നും ചെയ്തില്ല. അപ്പം ചെയ്യുന്ന പ്രൊഫഷനിലും ഇതവസ്ഥ, സ്വന്തം ജീവിതത്തിലും ഇതവസ്ഥ.
അപ്പം ആത്മാർത്ഥത ഒരു പ്രശ്നമല്ലേ? ആത്മാർത്ഥത കൂടിയാൽ പണി കാണും. അതുപോലെ തന്നെ ഞാൻ ചില ആൾക്കാരുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, പ്രവാസികളുടെയൊക്കെ. കുടുംബമാണെന്നും പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് കുടുംബമെന്ന് പറഞ്ഞാൽ ആത്മാർത്ഥത കൂടിയിട്ട് എന്ത് ചെയ്യും? വിദേശത്ത് പോയി പാവങ്ങൾ കടന്ന് അവിടെ കടന്ന് മരണപ്പണിയാണ്. ആ പണി പണിതിട്ട് ഇവിടെ നിന്നിട്ട് വീട്ടുകാർക്കെല്ലാം അയച്ചു കൊടുക്കുക. പാവ ഈ നാളെ ഈ മനുഷ്യൻ ഇങ്ങോട്ടേക്ക് വരാറാകുമ്പോൾ പുള്ളി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ആരെയും വേണ്ട, ആർക്കും വേണ്ട. പൈസ ഉണ്ടാക്കാത്ത മെഷീനറി നാട്ടിലേക്ക് വന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ പൈസ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ വെറും. ഇപ്പം ഈ ആത്മാർത്ഥത വെറും ഒരു കളിപ്പീര് സാധനം അല്ലേ? ആത്മാർത്ഥതയ്ക്ക് വല്ല വല്ല മൂല്യമുണ്ടോ? അപ്പം നമ്മളെപ്പോഴും വിദ്യാർത്ഥികളെ പഠിപ്പിക്കുമ്പോഴും അല്ലെങ്കിൽ അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ പറയുമ്പോഴും നമ്മൾ പറയും ആത്മാർത്ഥത വേണം, ഏത് ജോലി ചെയ്യുമ്പോഴും തികഞ്ഞ ആത്മാർത്ഥതയാണ് വേണ്ടത്. ശരിയാണ്, ആത്മാർത്ഥത വേണം, ആത്മാർത്ഥത എസെൻഷ്യലാണ് താനും. പക്ഷെ ആത്മാർത്ഥത കൂടിപ്പോയാൽ ശിവനെ പണിപ്പാളി. ഇതെൻ്റെ ഒരു ജീവിത അനുഭവമാണ്. വളരെ വലിയ വളരെ ദുർഘടം പിടിച്ച ഒരു കാര്യമാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എല്ലാവരും ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ആത്മാർത്ഥത ഒരു പരിധി വരെയേ ആകാവുള്ളൂ. ആത്മാർത്ഥത ഒരു പരിധിക്കപ്പുറം ആകുന്നത് പ്രശ്നമല്ലേ? പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മനസ്സിന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ആ ചെയ്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് കാര്യം അതിപ്പോൾ ഇപ്പം ഇങ്ങനെ ഒരു കണ്ടൻറ്റുമായിട്ട് വരാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ വർഷത്തെ ബാച്ചിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവരൊക്കെ ഒരു ഹയസ്റ്റ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന പിള്ളേരൊന്നും ആയിട്ടില്ല. അവരിനിയും ഒത്തിരി പ്രിപ്പയർ ചെയ്യാനുണ്ട്, അവരൊത്തിരി റിവിഷൻസ് ചെയ്യാനുണ്ട്, അവരൊത്തിരി പ്രാക്ടീസ് ചെയ്യാനുണ്ട്. ഇതൊക്കെ ഞാൻ അവരിലേക്ക് പറഞ്ഞു കൊടുക്കുക. അത് ഇന്നും ഇന്നലെയൊന്നും അല്ല പറഞ്ഞു കൊടുക്കുന്ന, മാസങ്ങൾക്ക് മുമ്പേ ഈ ഓരോ കുട്ടികളുടെയും കാര്യങ്ങൾ ഞാൻ വ്യക്തമായിട്ട് അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഈ സമയത്ത് എൻ്റെ ദൈവമേ, അവർ നമ്മളെ ഒരു നോട്ടവും നമ്മളോടൊരു പറച്ചിലും എന്നാൽ അടേ അടേ എടേ അടേ നീ ഒന്നും അല്ലടേ, നമുക്കറിയാടേ, നമ്മൾ ചെയ്യാടേ. അപ്പോൾ സത്യം പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും, ദൈവമേ ഞാൻ എനിക്ക് വേണ്ടിയല്ലല്ലോ ഈ പറയുന്നത്, കുഞ്ഞുങ്ങൾക്ക് മാർക്ക് മേടിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ പറയുന്നത്. ഇതുകൊണ്ട് എന്തുകൊണ്ട് ഈ കുഞ്ഞുങ്ങളിത് ശ്രദ്ധിക്കുന്നില്ല? ഞാൻ ഇത് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ ഞാൻ മെസ്സേജ് അയക്കും, കുട്ടികൾ വരുന്നില്ല, കുട്ടികൾ ക്ലാസ് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ ശരിയാകത്തില്ല, ഇങ്ങനെ മാർക്ക് മേടിച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ ഭാവി എന്താണ്, നിങ്ങൾക്കിതിനെക്കുറിച്ച് യാതൊരു ചിന്തയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കും. ഒരു മെസ്സേജിന് പോലും ഒരു തരത്തിലുള്ള റിപ്ലൈ ഇല്ല. പക്ഷെ വേറൊരു ഗുണമുണ്ട് കേട്ടോ, മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ പറയും അനീഷിൻ്റെ അടുത്തിട്ട് ട്യൂഷൻ വിട്ടിട്ട് യാതൊരു കാര്യമില്ല.
അത് അതിൽ ആത്മാർത്ഥതയുണ്ട് കേട്ടോ, മിക്ക ആൾക്കാർക്കും അതിൽ ആത്മാർത്ഥതയുണ്ട്. കാര്യം നമ്മളെക്കുറിച്ച് കുറ്റം പറയാനും നമ്മളെക്കുറിച്ച് എന്താ പറയുക വേണ്ടാത്ത കാര്യങ്ങൾ പറയാനും എല്ലാവർക്കും ആത്മാർത്ഥതയുണ്ട്. അപ്പം ആത്മാർത്ഥത ജീവിതത്തിലൊരു പ്രശ്നമാണോ? ഇപ്പം തന്നെ എനിക്ക് എത്ര കിട്ടിയാലും ഞാൻ പഠിക്കത്തില്ല. ഞാനിപ്പോൾ ദേ ഓരോരോ കാര്യങ്ങൾ ചില ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. എടുത്തു ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവിടെ ആത്മാർത്ഥത കൂടുതൽ കാണിക്കും. അതും നമുക്ക് എട്ടിൻ്റെ പണിയായിട്ട് തിരിച്ച് ഇപ്പോൾ ബുമറാങ്ങായിട്ട് വരാ വരാൻ പോവുകയാണ്. കാര്യം വരാൻ പോവുകയാണ്, വന്നില്ല, വരാൻ പോവുകയാണ്, അത് വരും, താമസിക്കാതെ വരും. അപ്പം സുഹൃത്തുക്കളെ, നമുക്ക് ആത്മാർത്ഥത ഒരു പ്രശ്നമല്ലേ? ആത്മാർത്ഥത കൂടരുത്. നിങ്ങൾ വിദേശത്തേക്ക് പോയാലും നിങ്ങൾ എവിടേക്ക് പോയാലും നിങ്ങൾ ഇന്ന് കഴിക്കേണ്ട ആഹാരം ഇന്ന് കഴിക്കണം കേട്ടോ. നിങ്ങൾക്കിന്ന് രുചിക്കണമെന്ന് തോന്നുന്ന സംഭവം ഇന്ന് രുചിക്കണം, എന്നിട്ടേ ഇന്ന് നിങ്ങൾ കിടന്നുറങ്ങാവുള്ളൂ. നാളത്തേക്ക് ആർക്കും വേണ്ടി മാറ്റി വെച്ച് നിങ്ങൾ ജീവിക്കരുത്. ജീവിച്ചാൽ നിങ്ങൾ ഒറ്റപ്പെടത്തേ ഉള്ളൂ, നിങ്ങൾക്കതൊരു സങ്കടമായി മാറത്തേ ഉള്ളൂ. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ആത്മാർത്ഥതയൊക്കെ വേണം, പക്ഷെ അവനവനെ മറന്നുള്ള ആത്മാർത്ഥത തികച്ചും ആപത്കരമാണ്. അത് നിങ്ങൾ ചെയ്യരുത്. ഓരോരുത്തരും ശരിയാണ്, ജോലി ചെയ്യുമ്പോഴത്തേക്ക് ജോലിക്ക് ആവശ്യമുള്ള പൈസയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ അയച്ചു കൊടുത്തു, വീട്ടിലോട്ട് അയച്ചു കൊടുക്കുവോ, വീട്ടുകാർക്ക് വേണ്ടി ചെയ്യുവോ ഒക്കെ. പക്ഷേ അവനവന് വേണ്ടി ഒരു ഇത്ര കാര്യങ്ങൾ ദിവസവും ചെയ്യണം, ചെയ്തിട്ടേ പോകാവൂ. അല്ലാതെ പോയാൽ ജീവിതം സ്വാഹയാണേ. അതുകൊണ്ട് ആത്മാർത്ഥത ഒരു പ്രശ്നമാണോ? ആത്മാർത്ഥത ഒരു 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 നല്ല കാര്യമാണോ? ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ സംശയം, എൻ്റെ മനസ്സിലേക്ക് ഉദിച്ച സംശയം. ആ സംശയം നിങ്ങളുമായി ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും പറഞ്ഞ അത്രയും കാര്യങ്ങൾ ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് പറഞ്ഞത്. ഇനി ചാനലും എൻ്റെ ആത്മാർത്ഥതയുടെ റിസൾട്ടിലൂടെ നല്ലതായി മാറുമോ അതോ അതും എനിക്ക് ബൂമറാങ്ങായിട്ട് കിട്ടുമോ എന്നുള്ള ഒരാശങ്കയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി നിങ്ങളോട് ഞാനൊരു ഗുഡ് ബൈ പറയുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഫോളോ ചെയ്യുക പ്ലീസ്. എനിക്ക് വേണ്ട അഭിപ്രായങ്ങൾ, ഇപ്പം എനിക്ക് നല്ല സുഹൃത്തുക്കളായിട്ട് കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം. അവരോടൊക്കെ വളരെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നല്ല നല്ല അഭിപ്രായങ്ങളും മോശം അഭിപ്രായമാണെങ്കിൽ അതും എല്ലാം എനിക്ക് കമൻറ്റായിട്ട് അയയ്ക്കുക. എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ പ്രൊമോട്ട് ചെയ്യുക. അപ്പം നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.